ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ കുറേ നാൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും എത്തി കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ ഇത് ഉണക്കക്കപ്പയാണ് കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ എവിടെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ, ഇത് എവിടെയാണ് സ്ഥലമെന്ന്? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് എവിടെയാണെന്ന് ലാസ്റ്റേ പറയുള്ളൂ. അപ്പോൾ അതാ നമ്മളൊരു അമ്പലത്തിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ മേളയാണ്. അപ്പോൾ ആ മേളയൊക്കെ ഒന്ന് കണ്ട് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പം ഞാനും എൻ്റെ കാമ്പിക്കുട്ടിയും അപ്പവും കുട്ടും കൂടെയൊക്കെയാണ് വന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെരുപ്പുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വില ഒന്ന് നോക്കിയപ്പോൾ ഇതൊക്കെ 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ 100 രൂപയ്ക്ക് നല്ല ലാഭമാണ്. അപ്പോൾ ഞാൻ വാങ്ങിക്കണമെന്നുണ്ട്, ബട്ട് എല്ലായിടവും നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ അതാ നല്ല നല്ല മോഡലുണ്ട് കേട്ടോ, നല്ല നല്ല മോഡൽ ചെരുപ്പ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ ചെരുപ്പ് എടുക്കാമെന്ന് തന്നെ കരുതി. എങ്കിലും ജസ്റ്റ് ഒന്ന് എല്ലായിടം കൂടെ ഒന്ന് നോക്കിയിട്ട് വന്ന് എടുക്കാമെന്ന് ഞാൻ കരുതി. നമ്മൾ പെട്ടെന്ന് തന്നെ ചെരുപ്പ് എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് നല്ലത് നോക്കി വാങ്ങിക്കണമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ നല്ല ജസ്റ്റൊക്കെ ഒന്ന് നോക്കിയാലേ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ നടക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങ് പുറത്തിറങ്ങി. അപ്പം നിങ്ങളെ ഡൗട്ട് മാറ്റാൻ വേണ്ടി ഞാൻ പറയാം. ഇതിപ്പോൾ നമ്മൾ സാർക്കര അമ്പലമാണ് ചിറയിൻകീഴുള്ള. അപ്പോൾ അതാ ആ അമ്പലത്തിലെ ഭരണിയെ സംബന്ധിച്ചുള്ള എന്താ പറയണ്ടേ, ആ കടയാണ്, മേളയെന്ന് പറയാം. അപ്പോൾ ആ മേളയാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് നാളുകൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇടാനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടാതൊക്കെ ഇരുന്നത്. പിന്നെ കുറച്ച് എന്താ പറയണ്ടേ, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ എപ്പോഴെങ്കിലും പറയാം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോയും ചെയ്യാത്തത്.
അച്ചാപ്പത്തി വേണോ അത്? അച്ചാപ്പത്തി അടിച്ചു.
അപ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കിയായിരുന്നു. അപ്പം നമ്മുടെ ഈ കാല് വെടിച്ച് കീറുമ്പോൾ ഉപയോഗിക്കുന്ന ആ ഒരു കല്ല് കണക്കിരിക്കുന്ന ആ സംഭവം, ആ ഒരു റേറ്റ് 80 ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കത് വേണ്ട, നമുക്ക് പിന്നെ നോക്കാമെന്ന് കരുതി, വേറെ എന്തെങ്കിലും നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിൽ ചില കടകളിൽ നല്ല റേറ്റുണ്ട്, ചില കടകളിൽ റേറ്റ് കുറവാണ്.
ഞാൻ വീഡിയോ എടുക്കാണ്.
പിന്നെ ഈ ഐറ്റംസ് ഒന്നും നമുക്ക് വേണമെന്നില്ലായിരുന്നു, അതുകൊണ്ട് നമ്മളതൊന്നും നോക്കിയില്ല. ഒരാൾക്ക് നമുക്കിപ്പോൾ വീട്ടിലൊക്കെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
വൈപ്പർ അവ എവിടെയാണല്ലോ, ഇവിടെ ഇല്ല.
അപ്പം നമുക്കുള്ളതൊന്നും നമ്മൾ വാങ്ങിച്ചില്ല, ഇല്ലാത്തത് വെച്ച് നോക്കി വാങ്ങിക്കാമെന്ന് കരുതി. ഗ്ലാസും കപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കറമ്പിക്കുട്ടിയെടുത്ത് പറഞ്ഞു അത് കൊള്ളാമല്ലേ, നല്ല ടിന്ന്.
ഏടോ പോയത് അച്ചാച്ചന്.
അപ്പം നമ്മളിങ്ങനെ ഓരോന്നും എടുത്തിങ്ങനെ നോക്കുകയാണ് കേട്ടോ.
അച്ചാച്ചനകത്ത് മീശ വെട്ട അച്ഛന്റെ കട്ടില് കണ്ടോണ്ടിരിക്കല്ലേ.
അപ്പോൾ അതാ ഞാനും കറുമ്പിക്കുട്ടിയും കൂടെ ഇവിടുത്തെ കടയിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്ത് വാങ്ങിച്ചെന്ന് വിചാരിച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അലുവയുണ്ട്, പഴയകാല മുട്ടായികളുണ്ട്, നല്ല നല്ല കമ്മലുകൾ, പൊട്ടുകൾ, സ്ലൈഡുകൾ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ വന്നാൽ നമുക്ക് ഇഷ്ടം പോലെ നമ്മൾ ആവശ്യത്തിന് വാങ്ങിച്ചുകൊണ്ട് പോവാം. അപ്പം നമുക്ക് പല പല മോഡൽ വളകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു വള എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ നിന്നു. അപ്പോൾ കറുമ്പിക്കുട്ടി എന്നെ എടുത്ത് കൊണ്ടങ്ങ് പോയി, വലിച്ചെടുത്തോണ്ട് കൊണ്ടുപോയി. അമ്മ വളയൊന്നും വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എല്ലാം ഒന്ന് ഇട്ട് നോക്കി, ജസ്റ്റ് ഇട്ടിട്ട് കൊള്ളാമോ എന്ന് നോക്കി. അപ്പം എനിക്കിഷ്ടപ്പെട്ട വള ഇട്ട് എനിക്ക് കയറുന്നതുമില്ല, കറക്റ്റ് അളവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കറക്റ്റ് അളവില്ലെങ്കിൽ പിന്നെ എന്തിനു വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അങ്ങ് തിരിച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് ഈ വളയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണ ഇട്ടിങ്ങനെ നോക്കിയിട്ട് എല്ലാം വലിയ സൈസുകളേ ഉള്ളൂ കേട്ടോ. അത് നല്ല മുത്തൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട് ആ വള കാണാൻ. അത് 30 രൂപയാണ്. പിന്നെ അത് ആ സ്ലൈഡുണ്ട്, ഇഷ്ടംപോലെ വളയുണ്ട് കേട്ടോ. നല്ല നല്ല വളകളുണ്ട്. അപ്പോൾ കുട്ടികൾക്കായാലും നല്ലതായിട്ടുള്ള ഡിസൈൻ വളകളാണ് ഇടാനൊക്കെ നല്ല മോഡലുകളുണ്ട്. അത് കഴിഞ്ഞിതാ നമ്മൾ ചെടിയിൽ വന്നു. അപ്പോൾ ഇത് 3 റോസ 100 രൂപയെന്ന് പറഞ്ഞു. നമ്മൾ ജസ്റ്റ് ഒന്ന് വില തിരക്കി.
ഒന്ന് പോരെയാണ്.
അപ്പോൾ ഇതിനേക്കാളും അങ്ങ് അപ്പുറത്ത് നല്ല റോസ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ അപ്പുറത്തോട്ടും കൂടെ പോയി. അപ്പോൾ എല്ലാവിധ ചെടികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര വലിയ വലിയ കടകളാണ് കേട്ടോ. ഇപ്പം അത്ര വലിയ കടയല്ലെങ്കിലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചവിട്ടിയെല്ലാം 100 ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചവിട്ടിയൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി, റേറ്റ് കുറവുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട്.
മൊബൈൽ മേള.
അത് കഴിഞ്ഞിതാ നമ്മൾ ഇത് കണ്ട ഫോണിൻ്റെ ഒരു കവറൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു ചെറിയൊരു മേള കണക്കുള്ളൊരിതാണ്.
മൊബൈൽ വേണോ? മൊബൈൽ കവർ വേണമോ?
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും അങ്ങോട്ടത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് കടകളുണ്ട് കാണാൻ. കുറച്ച് അത്യാവശ്യത്തിന് കുറച്ചുണ്ട്. പക്ഷേ പണ്ടൊക്കെ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. പണ്ട് ഒരുപാട് കട ഈ സാർക്കര പറമ്പ് മൊത്തത്തിൽ കടയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇത്തിരി കൂടെ കുറവുണ്ടെങ്കിലും നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ കപ്പുണ്ട്, ഇതാ ഈ ഇല പ്ലേറ്റുണ്ട്, നല്ല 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 പ്ലേറ്റുകളുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാം പിന്നെ ആ ചപ്പാത്തി ഉണ്ടാക്കുന്ന അത് കൊള്ളാം.
വീഡിയോ പിടിച്ച മതിയെങ്കിൽ നിർത്തട്ടോ.
ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി, നമുക്കുണ്ട് എങ്കിലും കാണുമ്പോൾ നമുക്ക് നോക്കാനായിട്ടൊക്കെ തോന്നും. അത് കഴിഞ്ഞിതാ വീണ്ടും ഫാൻസിയിലോട്ട് പോയി. ഫാൻസിയിൽ ഫുൾ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പക്ഷെ റേറ്റിൻ്റെ കാര്യം കൂടുതലാണ് കേട്ടോ. റേറ്റ് കൂടുതലായിട്ട് ഞാനങ്ങനെ അങ്ങോട്ട് നോക്കാൻ പോയില്ല. എങ്കിലും നമ്മൾ പെണ്ണുങ്ങളൊക്കെ പൊതുവെ കടയിൽ പോകുമ്പോൾ കൂടുതലും ഫാൻസി ആയിരിക്കും കൂടുതൽ നോക്കുന്നത്, അല്ലെങ്കിൽ പാത്രങ്ങൾ. എൻ്റേത് വെച്ചാൽ ഞാൻ പാത്രങ്ങളും നോക്കും, ഫാൻസിയും നോക്കും. അപ്പോൾ അതാ നമ്മൾ അതും കഴിഞ്ഞ് വീണ്ടും നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ആ ഫാൻസി കട കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് അടുക്കളയിലേക്കൊക്കെ വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്.
വൈപ്പർ തോ അമ്മ, വൈപ്പർ വൈപ്പർ എവിടെ? തോ
അപ്പം ഞാൻ കറമ്പിക്കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, നമുക്കതും കൂടെ ഒന്ന് നോക്കാം, വേണ്ടുന്ന വല്ലതും ആണെങ്കിൽ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി. അങ്ങനെ ഫുള്ളും. അപ്പോൾ ഇവിടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റ് കുറച്ചൊക്കെ കിട്ടും കേട്ടോ, പുറത്തുനിന്നേക്കാളും ഇത്തിരി റേറ്റ് കുറവുണ്ട്. അപ്പം ഞാൻ എടുത്ത ആ കൂട്ടേഴ്സിൻ്റെ വില ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പം അവരത് പറഞ്ഞ് 30 രൂപയെന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ എടുത്തില്ല കേട്ടോ. അത് അതേ കണക്ക് തന്നെ നെയിൽ പോളിഷ് അതേ കണക്ക് തന്നെ വെച്ചിട്ട് പിന്നെ നമ്മളിതാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. അപ്പം ഞാനും കറുമ്പിക്കുട്ടിയും കൂടിയാണ് പോയത്. അപ്പം അതിൻ്റെ അമ്പലത്തിൻ്റെ ആ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്താ പറയണ്ടേ, മലബാർ ചിപ്സും ഒരുപാട് നല്ല നല്ല, നമ്മൾ അവിടെ നിന്ന് പക്കാവടയും പിന്നെ കിഴങ്ങ് വറ്റലും പിന്നെ ഈന്തപ്പഴം അതൊക്കെ മാത്രമേ വാങ്ങിച്ചുള്ളൂ. പക്ഷെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ എത്രയോ ഐറ്റംസ് 100 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം ഞാനതങ്ങനെ വാങ്ങിച്ചില്ല, കറമ്പിക്കുട്ടിയൊക്കെ കഴിക്കുമോ ഇല്ലയെന്നൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. അപ്പോൾ അതാ നമ്മൾ ജസ്റ്റ് ഫുള്ള് നിങ്ങളൊന്ന് കാണിക്കണം കേട്ടോ. അപ്പോൾ ഇതുവരെ ആരെങ്കിലും പോകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോകണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ടൈമിലാണ് നമുക്ക് പോകാനായിട്ടും എല്ലാത്തിനും ഒരിത്. അപ്പോൾ ഇത് 20 രൂപയുടെ കടയാണ് കേട്ടോ, ഏതെടുത്താലും 20 രൂപ. അപ്പോൾ നമ്മളവിടെ ഒന്നും കയറിയില്ല കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ ഇത് ഗ്ലാസിൻ്റെ കേട്ടോ, ഫുൾ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ചെരുപ്പിൻ്റെയാണ്. അപ്പോൾ ഞാൻ കുട്ടീൻ്റെ പറഞ്ഞു നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് കയറി നോക്കാം. അപ്പോൾ നമ്മൾ 3-4 കടകൾ കയറിയിട്ട് ചെരുപ്പൊന്നും ഓക്കെ ആയിട്ടില്ല. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനത്തെ ചെരുപ്പേ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു എന്തായാലും നോക്കാം, ചെരുപ്പ് നല്ല ചെരുപ്പുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി.
ഇത് പറഞ്ഞു.
അപ്പോൾ ഞാൻ ഇതാ ഈ മോഡലൊന്ന് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ അവന്മാർ പറയുന്നത്
ഇത് അപ്പൂന്
150എന്നോ 200എന്നോ പറയുന്നത്.
ഇത്ര മോഡലേ ഉള്ളോ അവിടെ?
അപ്പം ഞാൻ കൊടുത്തപ്പം അവന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മോഡൽ വേണ്ട, വേറെ മോഡൽ മതിയെന്ന് പറഞ്ഞു.
ഇവിടെ ഇട്ട് നോക്കിയാ.
അപ്പോൾ ഫുൾ ചെരുപ്പ് കടയാണ് കേട്ടോ. എൻ്റെ ഒരു ഇത് ഏകദേശം ഒരിത് വെച്ച് നോക്കിയാൽ ചെരുപ്പിന് നല്ല ലാഭമൊക്കെ ഉണ്ട്. അപ്പോൾ ചെരുപ്പ് കടയും നമ്മൾ കണ്ടു. അപ്പം ആരെങ്കിലും ആദ്യമായിട്ട് പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെരുപ്പ് വാങ്ങിക്കാനൊക്കെ ലാഭമുണ്ട് കേട്ടോ. ആ കിടക്കുന്ന നീല കറുപ്പ്, അതിലാ ചുമപ്പ് ദാ ഈ ചെരുപ്പാണ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചത് കേട്ടോ.
ഇത് കൊള്ളൂലടാ 100 രൂപയ്ക്ക് വെളിയിൽ. ഇത് എനിക്കിടാൻ, നിങ്ങൾക്കല്ല.
എനിക്കെന്തോ ഇത് ഇഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങിച്ചു.
നിങ്ങളിതൊന്നും
പിന്നെ ഞാൻ ചോദിച്ചു, നീ ചുമപ്പാണോ നീലയാണോ ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ അവർക്ക് ചുമപ്പ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചുമപ്പെടുത്തു.
എല്ലാം 200 അമ്മ, 100 കുറഞ്ഞിട്ടില്ല.
ഇനി നമുക്ക് അപ്പൂനും കുട്ടൂനും കറമ്പിക്കും അവർക്ക് വേറെ വേറെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഇല്ല, 100. ഏതെടുത്താലും 100.
അപ്പോൾ കുട്ടുവാണ് ഇന്ന് നമ്മളെ ക്യാമറമാനായിട്ടൊക്കെ വന്നത്.
പോവോന്നൊരു സംശയമുണ്ട്.
കുട്ടു ക്യാമറമാനായതുകൊണ്ട് എനിക്ക് വലിയ പാടില്ല.
കൊള്ളാം, നല്ല മോഡൽ.
കുട്ടു എല്ലാം നല്ലതുപോലെ എല്ലാ വീഡിയോ എടുക്കും. അപ്പോൾ ഇതേ കണക്കുള്ള മനോഹരമായ ചെരുപ്പുകളാണ് കേട്ടോ. എല്ലാം നല്ല മോഡലൊക്കെ ഉണ്ട്. നമുക്ക് പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ എൻ്റെ ഏകദേശം നോക്കിയാൽ റേറ്റ് നല്ല കുറവുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവരും ഇനി അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറുള്ള സമയമാകുമ്പോൾ നമ്മളെല്ലാവരും ചെരുപ്പ് മക്കൾക്ക് എടുക്കും.
നേരത്തെ ഒരു ചെരുപ്പ് ഇവിടെ നോക്കിയിട്ട് പോയല്ലോ.
അപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം റേറ്റ് കുറച്ച് നല്ല ചെരുപ്പുകളൊക്കെ നമുക്ക് എടുക്കാം.
അതെന്താ?
അപ്പോൾ ഈ ഒരു മേള ഏകദേശം ഒരു മാസം കൂടെ, ഒന്നോ രണ്ടോ ഒന്നൊന്നര മാസം കൂടിയൊക്കെ കാണും.
ഇത് കൊള്ളാമോടാ അതോ നീല എടുക്കണോ? ഇല്ലേ ഏത് കളറാണ്? നീല എടുക്കട്ടാടാ. നീലത്തിൽ കൂടെ ഫുള്ള് ആ കറുപ്പ് നീലയും കൂടെ.
അപ്പോൾ അതാ നമ്മൾ ഒരു ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത്.
എന്താ, അത് കൊള്ളാമോ?
ഇനി 5 മണിയാകുമ്പോൾ നടയൊക്കെ തുറന്ന് ദേവി ശാർക്കര ദേവീനെയൊക്കെ കണ്ടിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് തിരിച്ച് മടങ്ങും.
100 അല്ലേടാ?
അപ്പം നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പറ, ഞാൻ ഇതെടുക്കട്ടാ.
അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ നോക്കാം.
കറുപ്പ് കളറുണ്ടോ?
എല്ലാവരും സപ്പോർട്ട് വേണം.
ചുമപ്പ് കട്ടിയുണ്ട്.
Okay, bye bye.